നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വികസന മുരടിപ്പിന്റെ നാല് വർഷം ജനവിരുദ്ധ നഗരസഭയ്ക്കെതിരെ യു ഡി എഫ് ജനകീയ മാർച്ച് നടത്തി. പ്രതിഷേധ March K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്തുകളിൽ പദ്ധതി ചെലവിനത്തിൽ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനത്താണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. കുടുംബശ്രീ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ സാമൂഹ്യ വികസന പരിപാടിയുടെ ഭാഗമായി ട്രൈബൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. നങ്കമോട എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നങ്കമോട ട്രൈബൽ ഫെസ്റ്റ് നടക്കും. നിലമ്പൂർ ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ ക്ലിനിക് രോഗി പരിചരണ ധനസമാഹരണത്തിനു വേണ്ടി രാമൻകുത്ത്, നിലമ്പൂർ, പെരിന്തൽമണ്ണ റൂട്ടിൽ സർവീസ് നടത്തുന്ന കളത്തുംപടിക്കൽ ബസ് രോഗി പരിചരണ ധനസമാഹരണ യാത്ര നടത്തുന്നതിന്റെ flag off Nilambur police station house officer Sunil Pulikkal നിർവഹിച്ചു. Kerala State Land Surveyors Federation സ്ഥാപക ദിനാചരണം നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ജീവനക്കാർ അനധികൃതമായി സ്വകാര്യ സർവേ നടത്തി ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതും തടയണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. വാർത്തകൾ വിശദമായി. വികസന മുരടിപ്പിന്റെ നാല് വർഷം ജനവിരുദ്ധ നഗരസഭയ്ക്കെതിരെ യു ഡി എഫ് ജനകീയ മാർച്ച് നടത്തി. പ്രതിഷേധ March K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫിൻ മാലിന്യങ്ങൾ, എൽ ഡി എഫിൻ മാലിന്യങ്ങൾ രാജിവെക്ക് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. പോലീസ്, പോലീസ്, ഇല്ല ഇല്ല പോവില്ല, ഇല്ല ഇല്ല പോവില്ല, മടങ്ങി ഞങ്ങൾ പോവില്ല, മടങ്ങി ഞങ്ങൾ പോവില്ല. ഇല്ല ഇല്ല പോവില്ല.
സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്.
ഇപ്പോ വികസന യാത്രയാണ് നടത്തുന്നത്. ഈ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് എന്ത് വികസനമാണ് നിലമ്പൂരിൽ ചെയ്തത് എന്ന് നാട്ടുകാരോട് വിശദീകരിക്കാനായിരിക്കും ഈ വികസന യാത്ര എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഈ വികസന യാത്ര നടത്തുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ഈ ജാഥ പോകുമ്പോൾ ചെയർമാന്റെ വീടിന്റെ മുമ്പിലൂടെ മുമ്മുള്ളിക്കുള്ള മയ്യന്താണി മുമ്മുള്ളി റോഡിലൂടെ ഈ യാത്രയൊന്ന് പോകണം എന്നൊരു അപേക്ഷ ഞങ്ങൾക്കുണ്ട്. രണ്ടാമത്, ചെക്കാലക്കുത്ത് രാമൻകുത്ത് വീട്ടിച്ചാൽ റോഡിലൂടെയും ഈ യാത്രയൊന്ന് പോകണം. മൂന്ന്, പാടിക്കുന്ന് റോഡിലൂടെയും ഈ യാത്രയൊന്ന് പോകണം. നാല്, ചെയർമാന്റെ വാർഡായ ഈയമ്മയുടെ വാർഡ് വല്ലപ്പുഴയിൽ നിന്ന് തുടങ്ങി ഈയമ്മയുടെ വാർഡിലൂടെ പയ്യമ്പള്ളിയിലേക്കും കൂടി ഈ യാത്രയൊന്ന് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചൂരക്കുളം ഒന്ന് സന്ദർശിക്കണം എന്നൊരപേക്ഷയുണ്ട്. മാത്രമല്ല, ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് നിന്നായിരിക്കണം ഈ ജാഥ തുടങ്ങേണ്ടത്. കാരണം ബസ് സ്റ്റാൻഡ് ഇത്ര ഒരു കൊല്ലം കൊണ്ട് ബസ് സ്റ്റാൻഡ് പണിയാമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണല്ലോ നിങ്ങൾ. അതുപോലെ തന്നെ ബംഗ്ലാംകുന്ന് റോഡിലൂടെയും ഈ ജാഥയൊന്ന് പോയാൽ കൊള്ളാം.
കഴിഞ്ഞ നാല് വർഷമായി വികസന മുരടിപ്പാണെന്നും ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് കെട്ടിടം ഉൾപ്പെടെ പ്രകടന പത്രികയിൽ പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞില്ലെന്നും കാണിച്ച് നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുന്നണിയിലെ രണ്ടാം കക്ഷിയായ സി പി ഐയുടെ നേതാവ് തന്നെ എൽ ഡി എഫ് കൺവീനർക്ക് രേഖാമൂലം കത്ത് നൽകിയതിലൂടെ നഗരസഭയിൽ വികസന മുരടിപ്പുണ്ടെന്ന് പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. നഗരസഭയിലെ പ്രധാന റോഡുകൾ മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. കരാറുകാരോട് നിർബന്ധിച്ച് കമ്മീഷൻ ആവശ്യപ്പെടുന്നതിനാൽ ടെൻഡറിൽ പങ്കെടുക്കുവാൻ കരാറുകാർ വരാത്ത അവസ്ഥയായി. നഗരസഭയുടെ കെടുകാര്യസ്ഥത കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷം പൊതുമരാമത്ത് പ്രവൃത്തിയിൽ മാത്രം ഇരുപത്തിമൂന്ന് ശതമാനം മാത്രമാണ് ഫണ്ട് ചിലവഴിക്കാനായത്. നഗരസഭാ ചെയർമാന്റെ വീടിന് മുൻപിലൂടെ പോകുന്ന ചന്തക്കുന്ന് മയ്യന്താനി റോഡും നഗരസഭാ ചെയർമാന്റെ ഡിവിഷനിലെ വല്ലപ്പുഴ പയ്യമ്പള്ളി ഈയമ്മട റോഡും നടക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. നഗരസഭയുടെ മുൻവശത്ത് തുടങ്ങി ചക്കാലക്കുത്ത് മുതുകാട് രാമൻകുത്ത് വീട്ടിച്ചാൽ റോഡ് നിരവധി വാർഡുകളെ ബന്ധിപ്പിക്കുന്നതായിട്ട് പോലും നാട്ടുകാർ പലതവണ പ്രതിഷേധം അറിയിച്ചിട്ടും കോറി മക്ക് പോലും ഇടാതെ വലിയ കുഴികളായി കിടക്കുകയാണ്. നഗരസഭയിലെ എൺപത് ശതമാനം റോഡിനും ഇതേ അവസ്ഥയാണ്. ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലൂടെയാണ് നഗരസഭയുടെ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വികസന മുന്നേറ്റ ജാഥ നടത്തുന്നത്. ഇത് നാട്ടുകാരെ വെല്ലുവിളിക്കലും അവഹേളിക്കലുമാണ്.
നഗരസഭയിൽ ഭൂരഹിതരായും ഭവനരഹിതരായും ഓരോ വാർഡിലും നിരവധി പാവങ്ങളുണ്ട്. ഇവർക്കായി നാല് വർഷമായി നഗരസഭ ഒരു രൂപയുടെ ഫണ്ട് പോലും മാറ്റിവച്ചില്ല. യു ഡി എഫ് ഭരണസമിതികളുടെ കാലത്ത് നഗരസഭ ലോൺ എടുത്തും നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചും ആയിരം വീട് പദ്ധതിയും മറ്റ് ഭവന പദ്ധതികളിലൂടെയും പാവപ്പെട്ട സ്ഥലമില്ലാത്തവർക്ക് സ്ഥലവും വീടും നൽകി. എന്നാൽ നാല് കൊല്ലമായി നഗരസഭ ഇതിനായി ലോൺ എടുക്കുവാനോ ഫണ്ട് മാറ്റിവെക്കുവാനോ തയ്യാറായിട്ടില്ല. യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ കാലപ്പഴക്കമുള്ള ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പൊളിച്ച് പുതിയ കെട്ടിടമുണ്ടാക്കുവാൻ തീരുമാനിച്ചു. ഇതിനാവശ്യമായ ഡി പി ആർ ഉൾപ്പെടെ തയ്യാറാക്കി സർക്കാർ ഏജൻസിയിൽ നിന്നും ലോൺ എടുക്കുന്നതിന് കൗൺസിൽ ഏകകണ്ഠേന തീരുമാനവുമെടുത്ത് മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിലാണ് പ്രളയവും പിന്നാലെ കോവിഡും പൊട്ടിപ്പുറപ്പെട്ടത്. അതിനാൽ പദ്ധതി മുന്നോട്ടു പോയില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭരണസമിതി വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതെ ഉഴപ്പി. അതിനുശേഷം സ്വകാര്യ വ്യക്തികൾക്ക് ബി ഒ ടി അടിസ്ഥാനത്തിൽ നൽകി കമ്മീഷൻ അടിക്കാനായി ബോധപൂർവം നീട്ടിക്കൊണ്ടുപോയി. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കൗൺസിലിലും പുറത്തും ശക്തമായി എതിർത്തതിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫിന്റെ ലോൺ എടുക്കുക എന്ന തീരുമാനത്തിൽ ഈ ഭരണസമിതി എത്തി. നാല് വർഷം പ്രായമുള്ളവരും സ്ത്രീകളും വിദ്യാർത്ഥികളും ഗർഭിണികളുമടക്കം വെയിലത്തും മഴയത്തും നിർത്തിയതിന്റെയും യാത്രക്കാർക്ക് മലമൂത്ര വിസർജനത്തിന് പോലും സൗകര്യമൊരുക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതിനും നഗരസഭാ ചെയർമാനും കൂട്ടാളികളും മാപ്പു പറയണം. ഇന്നേവരെ ചന്തക്കുന്നിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടം നിർമ്മിക്കുവാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. തെരുവ് വിളക്കുകൾ ഒരു വാർഡിലും പുതുതായി സ്ഥാപിച്ചില്ല. ഉള്ള തെരുവ് വിളക്കുകൾ കെട്ടിക്കിടക്കുകയാണ്. ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ നഗരസഭ സമ്പൂർണ്ണ പരാജയമായി. മുതുകാട് ചുരക്കുളം നവീകരണ പ്രവൃത്തിയുടെ പേരിൽ ലക്ഷങ്ങളുടെ ക്രമക്കേടും അഴിമതിയും നടത്തിയെന്ന് നാട്ടുകാർ തന്നെ വിജിലൻസിൽ പരാതി നൽകി. മയ്യംതാനിയിലുണ്ടാക്കിയ പകൽ വീടിന്റെ പേരിലും ലക്ഷങ്ങളുടെ പകൽക്കൊള്ള നടത്തിയതിന്റെ പേരിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നു. രാമൻകുത്ത് അണ്ടർപാസും അപ്രോച്ച് റോഡിനും അബ്ദുൽ വഹാബ് എം പി നാൽപ്പത്തിമൂന്ന് ലക്ഷം അനുവദിച്ച് പ്രവൃത്തി നടക്കുന്നതിന്റെയും വേണാട് എക്സ്പ്രസ് നിലമ്പൂരിലേക്ക് നീട്ടുമെന്നറിയുന്നതിന്റെയും പിതൃത്വം നഗരസഭാ ചെയർമാനും കൂട്ടാളികളും ഏറ്റെടുത്തിരിക്കുകയാണ്. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ജില്ലാ ആശുപത്രിയിൽ നിർമ്മിച്ച ജെറിയാട്രിക് വാർഡിന്റെയും നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ സഹായത്തോടെ തുടങ്ങിയ ഹെൽത്ത് സബ് സെന്ററും ഞങ്ങളുടേതാണെന്നാണ് അവകാശപ്പെടുന്നത്. നഗരസഭയുടെ അഴിമതികൾക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ വരും ദിവസങ്ങളിൽ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കും. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ സമരം. യു ഡി എഫ് ചെയർമാൻ നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, A Gopinath, advocate Sherry George, Shuhaib Muthu, Daisy Chacko, A P Raziya, Sreeja Vettathazhath, Asif T M S, Ajmal Anakkayi, P P Ayyub, P P Najeeb, Sibil Rahman തുടങ്ങിയവർ സംസാരിച്ചു.
സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്തുകളിൽ പദ്ധതി ചെലവിനത്തിൽ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനത്താണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
സംസ്ഥാനത്ത് തന്നെ സംസ്ഥാന ശരാശരി അറുപതിൽ താഴെ ആയിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എക്സ്പെൻഡിച്ചർ ആക്കി, അല്ലെങ്കിൽ ലഭിച്ച ഫണ്ട് മുഴുവൻ മുഴുവനായി ചെലവഴിച്ച് അറുപത്തിരണ്ട് പോയിന്റ് നാല് അഞ്ച് ശതമാനം ചെലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് ഇന്ന് കേരളത്തിൽ പദ്ധതി നിർമ്മാണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ വളരെ പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് ഒരു ജില്ലാ പഞ്ചായത്തിനെ പോലെയുള്ള വലിയ ആ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് വലിയ തുകക്കുള്ള പ്രോജക്റ്റുകളായിരിക്കും. അപ്പൊ അത് എക്സ്പെൻഡിച്ചർ ആക്കുന്നതിനുള്ള പ്രയാസം, ഈ പ്രയാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും സ്പില്ലോവർ പദ്ധതികൾ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലൊന്നും സ്പില്ലോവർ തുക നമുക്ക് ക്യാരി ഓവർ ചെയ്ത് തന്നിട്ട് പോലുമില്ല. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഏറെ മുൻപന്തിയിലാണ് എന്ന് അഭിമാനത്തോടെ പറയുവാൻ സാധിക്കും.
പദ്ധതി വിഹിതമായി ലഭിച്ച നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയിൽ അറുപത്തിയാറ് ദശാംശം ആറ് കോടി ഇതുവരെ ചിലവഴിച്ചു. നൂറ് ശതമാനവും ചെലവഴിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരും കിടപ്പ് രോഗികളുമായ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേർക്ക് രണ്ട് ദശാംശം എട്ട് ഒൻപത് കോടി രൂപ ചിലവിൽ ഈ വർഷം ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഭൂരഹിതരായ എണ്ണൂറ്റി അൻപത് പേർക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് സെന്റ് വീതം ഭൂമി വാങ്ങി നൽകി. മാറഞ്ചേരി ഗവൺമെന്റ് സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പുതുതായി വാങ്ങിയ നാൽപ്പത്തിയാറ് സെന്റ് ഭൂമിയിൽ അടിസ്ഥാന സൗകര്യ നിർമ്മാണം നടന്നു വരികയാണ്. പുതിയ കാർഷിക രീതിയെപ്പറ്റി കർഷകർക്കിടയിൽ അവബോധം വളർത്തുവാനും കാർഷിക മേഖലയിൽ പുത്തനുണർവ് നൽകുവാനും നിറപുലി എന്ന പേരിൽ കാർഷിക മേള ഈ വർഷം സംഘടിപ്പിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു. അടുത്ത വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട കരട് പ്ലാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ഉമ്മർ അറക്കലിന് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സറീന ഹസീബ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, ഉമ്മർ അറക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate P V Manaf, P K C Abdurahman, K T Ashraf, Basheer Randathani, Faisal Edassery, A P Sabah, V K M Shafi, Raihanath Kurumadan, Sreedevi Prakkunnu, Sameera Pulikkal, Saleena teacher, M P Shareefa teacher, V P Jaseera, Yasmin Arimbra, N M Rajan, P Shaharban, Subhadra Sivadasan, Rahmathunnisa Thamarath, A K Zubair, Sherona Sara Roy, block presidents association president advocate Karat Abdurahman, secretary T A Kareem തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകി.
കുടുംബശ്രീ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ സാമൂഹ്യ വികസന പരിപാടിയുടെ ഭാഗമായി ട്രൈബൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. നങ്കമോട എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നങ്കമോട ട്രൈബൽ ഫെസ്റ്റ് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
കുടുംബശ്രീ നിലമ്പൂർ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ടിന്റെ സാമൂഹ്യ വികസന പരിപാടിയുടെ ഭാഗമായി ട്രൈബൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു. നങ്കമോട എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നിലമ്പൂർ ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വച്ച് നങ്കമോട ട്രൈബൽ ഫെസ്റ്റ് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സ്വാഗത സംഘം രൂപീകരണ യോഗത്തിന്റെ ഉദ്ഘാടനം നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
നമ്മുടെ ഈ പരിപാടി ഓരോ വർഷവും അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് ട്രൈബൽ മേഖലയിലുള്ള ആളുകളുടെ കലാപരമായിട്ടുള്ള കഴിവുകളും അതുപോലെ തന്നെ അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റ് മറ്റുള്ളവരിൽ പരിചയപ്പെടുത്താനുള്ള ഒരു വലിയ പരിശ്രമമാണ് കുടുംബശ്രീയും അതുപോലെ തന്നെ ട്രൈബൽ സ്പെഷ്യൽ പ്രൊജക്ട് നിലമ്പൂരും കൂടി ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കുന്നത്. ട്രൈബൽ മേഖലയിൽ കുടുംബശ്രീ ഇടപെടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. ഒരു മാസം മുമ്പാണ് ട്രൈബൽ മേഖലയിലുള്ള ഒരു ഫുട്ബോൾ മേള നിലമ്പൂർ മുനിസിപ്പലിന്റെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് നമ്മൾ സംഘടിപ്പിച്ചത്.
മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ട്രൈബൽ ഫെസ്റ്റിൽ തദ്ദേശീയ മേഖലയുടെ വികസന കാഴ്ചപ്പാടുകൾ വിവിധ ഗോത്ര ഉന്നതികളിൽ നിന്നുള്ള അയൽക്കൂട്ട അംഗങ്ങൾ, യുവ ഗവേഷകർ, യുവജന പ്രതിനിധികൾ, വിഷയ വിദഗ്ധർ എന്നിവർ അവതരിപ്പിക്കും. വിവിധ സമുദായങ്ങളുടെ തനത് ഗോത്ര കലകൾ, തദ്ദേശീയ വിഭാഗം നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, കമ്മ്യൂണിറ്റി മ്യൂസിയം, എക്സിബിഷൻ, പട്ടികവർഗ അയൽക്കൂട്ട സംഗമം, യുവജന സംഗമം, ഊരുമൂപ്പന്മാരെ ആദരിക്കൽ, തദ്ദേശീയ മേഖലയിൽ നിന്നും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള ആദരം, കുട്ടികളുടെ തനത് കലാപ്രകടനങ്ങൾ, ആപ്തമിത്ര സംഗമം, പാരമ്പര്യ ഭക്ഷണ പ്രദർശനവും കുക്കറി ഷോ, കനസ് ജാഗ ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനം, വൈകുന്നേരങ്ങളിൽ പ്രൊഫഷണൽ നാടൻ കലാസംഘങ്ങൾ അവതരിപ്പിക്കുന്ന സ്റ്റേജ് ഷോ തുടങ്ങിയ പരിപാടികൾ ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും. കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗം പി കെ സൈനബ മുഖ്യ രക്ഷാധികാരിയായും നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ചെയർമാനായും ജില്ലാ മിഷൻ കോർഡിനേറ്റർ ജനറൽ കൺവീനറായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, വിവിധ വകുപ്പ് തല പ്രതിനിധികൾ, ജില്ലാ മിഷനിൽ നിന്നുള്ള ജില്ലാ പ്രോഗ്രാം മാനേജർമാർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, ആനിമേറ്റർമാർ, ബ്രിഡ്ജ് കോഴ്സ് അധ്യാപകർ എന്നിവർ അടങ്ങിയ നൂറ്റിയൊന്ന് അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു.
ട്രൈബൽ ഫെസ്റ്റിന്റെ മുന്നോടിയായി ഇരുപതിന് വൈകുന്നേരം നിലമ്പൂർ ടൗണിൽ വിളംബര റാലി നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. യോഗത്തിൽ Nilambur Tribal Special Project Coordinator K K Muhammad Sanu സ്വാഗതവും ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. നിലമ്പൂർ നഗരസഭാ വികസന കാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ പി കെ ബഷീർ, നഗരസഭാ councillor Gopalakrishnan, Kudumbashree A D M C Saneera E, ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ ഹസ്കർ കെ എസ്, വി എസ് റിജേഷ്, മഹിളാ സമഖ്യ ജില്ലാ coordinator M Rajeena, Janamaithri Excise Squad Assistant Excise Inspector R P Suresh Babu, I T D P പ്രതിനിധി Jaseera V A, Thoduve Community Foundation C E O Shyamjith P K, Nilambur C D S vice chairperson Sini Sundaran, J S S Gotramrit company C E O Shaheer Shah എന്നിവർ സംസാരിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺമാർ, സിറ്റി മിഷൻ മാനേജർ, ബ്ലോക്ക് കോർഡിനേറ്റർമാർ, ആനിമേറ്റർമാർ, ബ്രിഡ്ജ് കോഴ്സ് അധ്യാപകർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് കോർഡിനേറ്റർ പി കെ കൽപ്പന നന്ദി പറഞ്ഞു.
Nilambur Chanthakkunnu palliative care clinic രോഗി പരിചരണ ധനസമാഹരണത്തിനു വേണ്ടി രാമൻകുത്ത് നിലമ്പൂർ പെരിന്തൽമണ്ണ റൂട്ടിൽ സർവീസ് നടത്തുന്ന കളത്തുംപടിക്കൽ ബസ് രോഗി പരിചരണ ധനസമാഹരണ യാത്ര നടത്തുന്നതിന്റെ flag off Nilambur police station house officer Sunil Pulikkal നിർവഹിച്ചു.
ബസ് ഓടിക്കിട്ടുന്ന കളക്ഷൻ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് രോഗിയെ പരിചരണത്തിനായി നൽകുമെന്ന് ബസ് ഉടമയായ മുസ്തഫ കളത്തുംപടിക്കൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പിറവിയെടുത്ത നിലമ്പൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക് സാന്ത്വന പരിചരണ രംഗത്ത് ലോകത്തിന് മാതൃകയാണ്. ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സൗകര്യപ്പെടുത്തുന്നതിനും രോഗികൾക്ക് കൂടുതൽ പരിചരണം നൽകുന്നതിനും വേണ്ടി ഫെബ്രുവരി ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ധനസമാഹരണം നടത്തുന്നത്. നിലമ്പൂർ നഗരസഭാ പരിധിയിൽപ്പെട്ട അറുന്നൂറ്റി എൺപത് രോഗികൾക്ക് പരിചരണം നൽകുന്നുണ്ട്. ഇതിൽപ്പെട്ട അഞ്ഞൂറ് രോഗികളെ വീടുകളിൽ നേരിട്ടെത്തി പരിചരിച്ച് വരുന്ന ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ പ്രവർത്തനം നിലനിൽക്കണം. ഇതിന്റെ പ്രധാന വരുമാന സ്രോതസ് വർഷത്തിൽ നടത്തുന്ന ജനകീയ ധനസമാഹരണമാണ്. പുറമെ മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, ഫിസിയോതെറാപ്പി ആവശ്യമുള്ളവരും ഉൾപ്പെടുന്നുണ്ട്. നഴ്സുമാരുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും നാല് ഹോം കെയർ യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആഴ്ചയിൽ രണ്ട് ഫിസിയോതെറാപ്പി ഹോം കെയർ, രണ്ട് ഫിസിയോതെറാപ്പി ഒ പി എന്നിവയും സൈക്കോളജിസ്റ്റിന്റെയും സൈക്യാട്രി ഡോക്ടറുടെയും ഒ പിയും നടക്കുന്നുണ്ട്. കൂടാതെ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വോളണ്ടിയർ ഹോം കെയറും നടന്നുവരുന്നുണ്ട്. പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് സർക്കാർ സഹായങ്ങളോ മറ്റ് വരുമാന മാർഗങ്ങളോ ഇല്ലാതെ ജനങ്ങളുടെ സഹായം കൊണ്ടാണ് ലോകത്തിന് മാതൃകയായ ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ ക്ലിനിക് ഇരുപത്തഞ്ച് വർഷമായി നടന്നുവരുന്നത്. ചടങ്ങിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുനിൽ പുളിക്കൽ, മുസ്തഫ കളത്തുംപടിക്കൽ, അബ്ദുൽ ഹമീദ്, ഇബ്രാഹിം പൂളയ്ക്കൽ, ഖാലിദ് വി പി, ഇബ്രാഹിം ബുസ്താനി, ഹംസ തട്ടാരശ്ശേരി, ഷഫീഖ് മണലോടി, അബ്ദുറബ് കല്ലായി എന്നിവർ സംസാരിച്ചു. ഹരിദാസ്, സിദ്ദിഖ്, മുംതാസ്, ഹാജറ ബീവി, സാജിദ തടത്തിൽ, അബ്ദുൽ ജബ്ബാർ K P, Prasad, Bushra B, driver Sajeesh, conductor Ibnu, cleaner Adeem, Yashiq Kinattingal, ഷംജിത്ത് ലാൽ, അബ്ദുൽ കരീം എന്നിവർ നേതൃത്വം നൽകി.
Kerala State Land Surveyors Federation സ്ഥാപക ദിനാചരണം നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ജീവനക്കാർ അനധികൃതമായി സ്വകാര്യ സർവേ നടത്തി ജനങ്ങളെ ചൂഷണം ചെയ്യുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതും തടയണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
Kerala State Land Surveyors Federation സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിലമ്പൂരിൽ സർവേയേഴ്സ് ഡേ ദിനാചരണം സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
കോഴ്സ് പാസ്സായി സ്വതന്ത്രമായിട്ട് തൊഴിൽ ചെല്ലുന്ന ചെയ്യുന്ന ഒരു സ്വതന്ത്ര ഇടമാണ് ഈ നിങ്ങളുടെ ഈ ഫോറം. ഇത് ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപീകരിച്ച് ഏകദേശം മുപ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ഫെബ്രുവരി പതിമൂന്നാം തീയതി സർവേയേഴ്സ് ഡേ ആയി നമ്മൾ ആചരിക്കുകയും ചെയ്യുന്നു. ഏതൊരു തൊഴിൽ മേഖലയിലും അതിൻ്റെതായിട്ടുള്ള വെല്ലുവിളികളും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള മേഖലകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അപ്ഡേഷൻ എന്ന് പറഞ്ഞൊരു സാധനത്തിലേക്ക് നമ്മൾ മാറണം എന്നുള്ളതാണ്. കാരണം ഓരോ കാലത്തും ഓരോ തരത്തിലുള്ള അപ്ഡേഷനാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ തൊഴിൽ മേഖലകളിലുള്ളവരും സാങ്കേതിക മാറ്റങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിച്ചാലേ തൊഴിൽ നിലനിർത്താനാവുകയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ പി വി ആർക്കേഡിൽ നടന്ന പരിപാടിയിൽ K S L S F സംസ്ഥാന general secretary M A Santhosh Kumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന president V V Joseph I D card വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന ട്രഷറർ എം വി മനോഹരൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിഹാബ് മൂത്തേടം, സംസ്ഥാന secretary Shaji Mathew, All Kerala Document Writer and Subscribed Association Malappuram ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ഉമ്മർ ഖാൻ, ലെൻസ്ഫെഡ് സംസ്ഥാന joint secretary P C Saleel Kumar, K S L S F Kozhikode ജില്ലാ പ്രസിഡന്റ് ജോമോൻ ലൂക്കോസ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബെന്നി അഗസ്റ്റിൻ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജോബി എം ജോസ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നിയാസ് വയലിനകത്ത് തുടങ്ങിയവർ സംസാരിച്ചു. വില്ലേജ് അസിസ്റ്റന്റ് തസ്തികയിൽ സർവേ കോഴ്സുകൾ പാസ്സായവരെ നിയമിക്കുന്ന ഉത്തരവ് പുനഃസ്ഥാപിക്കുക, കെ എസ് എഫ് ഇ ബാങ്കുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ലീഗൽ സർവേയർമാരായി സർവേ കോഴ്സുകൾ പാസ്സായവരെ ചുമതലപ്പെടുത്തുക, ആധാരത്തോടൊപ്പം പ്ലാൻ വെച്ച് രജിസ്റ്റർ ചെയ്യുന്ന ടോറൻസ് സമ്പ്രദായം നടപ്പാക്കുക, സർവേ ഉപജീവനമായി സ്വീകരിച്ചു വരുന്നവർക്ക് നിയമാനുസരണമുള്ള സാമൂഹിക പരിരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു.
Malappuram K S R T C bus terminal cum shopping കോംപ്ലക്സിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം മെയ് അവസാന വാരം നടത്താൻ ഉന്നതതല യോഗത്തിൽ തീരുമാനം. നിയമസഭാ മന്ദിരത്തിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പുരോഗതികളും എം എൽ എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് കോടി രൂപയുടെ പ്രവൃത്തികളും സി എം ഡി യോഗത്തിൽ അവതരിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ അനുവദിച്ച അഞ്ച് കോടിയുടെ അഡീഷണൽ പ്രവൃത്തികളുടെ വിശദമായ എസ്റ്റിമേറ്റ് ഭരണാനുമതിക്കായി സർക്കാരിൽ സമർപ്പിക്കുവാൻ പൊതുമരാമത്ത് ബിൽഡിംഗ് വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. പണി പൂർത്തീകരിച്ച എല്ലാ നിലകൾക്കും നമ്പർ ലഭ്യമാക്കുന്നതിനും കടമുറികൾക്ക് ലൈസൻസികളെ കണ്ടെത്തുന്നതിനുമായി ടെൻഡർ ചെയ്യുന്നതിനും അടിയന്തര നടപടികൾ സ്വീകരിക്കുവാൻ എസ്റ്റേറ്റ് ഓഫീസറോട് നിർദ്ദേശിച്ചു. കെട്ടിടം നിർമ്മിക്കുന്നതിന് മണ്ണെടുത്ത ഭാഗത്ത് റീറ്റെയിനിംഗ് വാൾ നിർമ്മിക്കൽ, ഇന്റർലോക്ക് വിരിക്കൽ എന്നീ ജോലികൾ പുരോഗമിക്കുകയാണ്. സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള ടെൻഡർ നടപടികൾ ഉടൻ സ്വീകരിക്കുവാൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറെയും മലപ്പുറം യൂണിറ്റ് ഓഫീസറെയും ചുമതലപ്പെടുത്തി. യോഗത്തിൽ P Ubaidulla M L A, K S R T C C M D Pramoj Shankar, private secretary Ajith, കെട്ടിട വിഭാഗം chief engineer L Beena, executive director Sharaf P Muhammad, ജില്ലാ transport officer Joshi John, K S R T C assistant engineer Lekha, പൊതുമരാമത്ത് വകുപ്പ് മലപ്പുറം assistant engineer Shuhaib, K S R T C പൊതുമരാമത്ത് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു.
മലപ്പുറം ജില്ലയിലെ പ്രമുഖ ഫുട്ബോൾ അക്കാദമികളുടെ കൂട്ടായ്മയായ യൂത്ത് സോക്കർ ലീഗിന്റെ സീസൺ ഫോർ മത്സരങ്ങൾ സമാപിച്ചു. നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ അണ്ടർ സിക്സ്റ്റീൻ വിഭാഗത്തിൽ ഇഫ കരിങ്കല്ലത്താണി ഒന്നാം സ്ഥാനവും N N M H S S Chelembra രണ്ടാം സ്ഥാനവും നേടി.
അണ്ടർ പതിനെട്ട് വിഭാഗത്തിൽ വെറൈറ്റി സാക്ക് കൊടിഞ്ഞി ചാമ്പ്യന്മാരായി. എ സി മിലാൻ അക്കാദമി രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് Y S L chairman Moideenkutty Tirur, convener Askar Ambat Kondotty, Mukhtar Wandoor, Safwan Kodinhi, Waheed Perinthalmanna, Salam Nilambur, Limesh Ponnani എന്നിവർ വിതരണം ചെയ്തു. കഴിഞ്ഞ നാല് മാസത്തോളമായി ടൂർണമെന്റിന്റെ പ്രാഥമിക മത്സരങ്ങൾ നിലമ്പൂർ മാനവേദൻ high school stadium, university stadium എന്നിവിടങ്ങളിലായി നടന്നു. ഇരുപത് അക്കാദമികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു.
മർക്കസ് ആറ്റപ്പു സ്മാരക സൗധത്തിന്റെ ഫണ്ട് ഉദ്ഘാടനം കറാമ്പ ചെയർമാൻ വല്ലപ്പുഴ ഹംസ മുസ്ലിയാരിൽ നിന്ന് തുക സ്വീകരിച്ച് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
സ്മാരക സൗധത്തിന്റെ പണി പൂർത്തീകരിക്കുവാൻ എല്ലാവരും സഹകരിച്ച് പദ്ധതി വിജയിപ്പിക്കണമെന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഭ്യർത്ഥിച്ചു. പാണക്കാട് നടന്ന ചടങ്ങിൽ മർക്കസ് ജനറൽ സെക്രട്ടറി പുത്തനഴി മൊയ്തീൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. വർക്കിംഗ് സെക്രട്ടറി സലീം എടക്കര, ഹസൻ സഖാഫി പൂക്കോട്ടൂർ, എ പി യാക്കൂബ് ഫൈസി ഇസ്ഹാഖ്, അടുക്കത്ത് അനീസ് ഫൈസി കാട്ടുമുണ്ട എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.